വേനൽ വറുതിയുടെ പിടിയിലമർന്ന തോട്ടം തൊഴിലാളികൾ. 3 മാസത്തിലധികമായി ശമ്പളമില്ലാതായതോടെ പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങുകയാണ്. ദൈനംദിന ചെലവുകൾക്ക് പോലും പണം ലഭ്യമാകുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
പീരുമേട് പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടത്തിലാണ് തൊഴിലാളികൾ ശമ്പളം പോലുമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥ നേരിടുന്നത്. തൊഴിലാളികൾക്ക് നൽകുന്ന ചിലവ് കാശടക്കമുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നില്ല. നിലവിൽ ദിവസേന 2 മണിക്കൂർ തൊഴിൽ ഉപേക്ഷിച്ച സമരത്തിലാണ് തങ്ങളെന്ന് തൊഴിലാളികൾ പറയുന്നു.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസമായിട്ട് ശമ്പളമൊന്നും തരുന്നില്ല. പിള്ളേരൊക്കെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. അരിയും റേഷൻ കട 2 കിലോ കിട്ടുന്നുള്ളൂ റേഷൻ കാർഡിൽ. നേരത്തൊക്കെ 10 കിലോ കിട്ടിക്കൊണ്ടിരുന്നാൽ 2 കിലോ അരിയേ ഉള്ളൂ. അത് വെച്ച് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളെ പിള്ളേരെ പഠിപ്പിക്കണമല്ലോ. ഓരോരുത്തർ 10-ാം ക്ലാസ് നല്ല നേഴ്സിംഗ് വരെ പഠിക്കാനുള്ള ഇതുണ്ട്. പക്ഷെ കമ്പനി ജോബാണെങ്കിൽ നമുക്ക് ശമ്പളം ന്യായമായിട്ട് കിട്ടിയാൽ, തുടങ്ങിയപ്പോഴൊക്കെ നല്ല ശമ്പളമുണ്ട്, ന്യായമായിട്ട് ശമ്പളം തരുമായിരുന്നു. ഇപ്പോൾ വരുന്നവർ ഉഴപ്പാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ശമ്പളം ചോദിക്കുമ്പോൾ കമ്പനിക്കാർ
ചോദിക്കുമ്പോൾ അവർ പറയുന്ന നോക്കാം, ടൈം ഒരു മാസം കൊണ്ട് കമ്പനി നന്നാവുന്ന പറയുന്നത്. പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഒരു വർഷമായി, ഇതുവരെ കമ്പനി നന്നായിട്ടില്ല. ഇതുപോലെ തന്നെ കിടക്കുന്നു. 400 രൂപ ശമ്പളം വെച്ച് ആഴ്ച 300 രൂപ ചിലവ് കാശ് അത് തരുന്നില്ല. കമ്പിളി കാശ് തരാണ്ട് അത് തരുന്നില്ല. ലീവ് കാശ് തന്നിട്ടില്ല, കുടിശ്ശിക തന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾ കഴിയുന്നത്? എൻ്റെ കെട്ടിയോളും ഞാനും കൂടി കമ്പനിയിലാണ് പണിയുന്നത്. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് പുതുപ്പള്ളിയിലാണ് പണി, ഉമ്മൻചാണ്ടിൻ്റെ വീടിൻ്റെ അടുത്ത്. അവിടെ നിന്ന് ഇപ്പോൾ ഒരാഴ്ച ഓട്ടിടാൻ വന്ന പിള്ളേരെ രക്ഷപ്പെടുത്തണ്ട എങ്ങനെയും അങ്ങനെ ജീവിച്ചു പോകുന്നത് ഞാൻ.
ഇവിടെ ശമ്പളം കിട്ടാത്തതുകൊണ്ട് അവിടെ പണിക്ക് പോകാണ്.
ആ അവിടെ പണിക്ക് പോവുക.
വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലടക്കം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കുടിശ്ശികയുള്ള ശമ്പളം എന്ന് വിതരണം ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കുന്നില്ല. കുടുംബ ചെലവ് പോലും പ്രതിസന്ധിയിലായതോടെ പലരും കൂലിവേലയ്ക്ക് പോവുകയാണ്. അതും കൃത്യമായി ലഭിക്കുന്നില്ലെന്നും തൊഴിലാളികൾ പറയുന്നു.
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല. 3 മാസമായി ശമ്പളം, ഇത് മൂന്നാമത് മാസമാണ് ശമ്പളം കിട്ടാൻ പോകുന്നത്. ഇത് എപ്പം കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലീവ് കാശ് കിട്ടുന്നില്ല, ചെലവ് കാശ് കിട്ടുന്നില്ല, കുടിശ്ശിക കിട്ടുന്നില്ല. അതേ ഞങ്ങൾക്ക് നേരത്തെ ജോലിക്ക് പോകാൻ പറയുന്നത്, ശമ്പളം കിട്ടാതെ ഞങ്ങൾ പട്ടിണി കിടന്നിട്ട് എങ്ങനെ ഞങ്ങൾ പണി ചെയ്യുന്നത്? ഇത് ഞങ്ങൾ മക്കളെയും വെച്ചിട്ട് ഞങ്ങൾ ഒത്തിരി ദുരിതത്തിലാണ്. ഞങ്ങൾ പോപ്സ് കമ്പനിയിൽ പാർട്ടിക്കാർ ഇപ്പോൾ ഒന്ന് ചോദിച്ചാൽ, രണ്ട് പാർട്ടിക്കാർ പോയി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ചിലവ് കാശ് വേണം, ശമ്പളം വേണമെന്ന്. ഞങ്ങൾ പോയി ചോദിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് സമയം പറയുന്നില്ല.
സ്കൂൾ തുറക്കാറായതോടെ ആശങ്കയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം പ്രതിസന്ധിയിലാകുന്ന അവസ്ഥ. നിലവിലെ സമരത്തിന്റെ പേരിലും തൊഴിലാളികൾക്ക് അവധിയിടുന്നതായും ആരോപണമുണ്ട്. ശമ്പളം കൃത്യമായി ലഭിക്കാൻ സർക്കാർ തല അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. കടുത്ത വേനലിൽ കൊളുന്തുൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കമ്പനി അധികൃതരുടെ വിശദീകരണം.